കലാ സാംസ്‌കാരിക സന്ധ്യയും മെറിറ്റ് അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. ആരവം എന്ന പേരിൽ ഡിവൈഎഫ്ഐ കുന്നത്തൂർ ബ്ലോക്ക് കമ്മിറ്റിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും പരീക്ഷാ വിജയികളെയും ചടങ്ങിൽ ആദരിച്ചു.
കൃഷ്ണപുരം നോർത്ത് മണ്ഡലം രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചത്. ചടങ്ങിൽ വാർഡിലെ വിമുക്ത ഭടന്മാരെയും ആദരിച്ചു. കെപിസിസി സെക്രട്ടറി എൻ രവി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തിന്റെ ശക്തിയും കരുത്തും നമ്മുടെ രാജ്യത്തെ കാത്തു സൂക്ഷിക്കുന്നതും പട്ടാളക്കാരാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഇന്ന് പട്ടാളത്തിലെ സേവനമനുഷ്ഠിക്കുന്ന സഹോദരന്മാരെ സമൂഹത്തിലെ എല്ലാ മേഖലകളിലും അവർക്കെല്ലാ ആദരവും നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വിശിഷ്ടമായ സൈനിക സേവനം നടത്തി തിരിച്ചെത്തിയ വിമുക്ത ഭടന്മാരെ ആദരിക്കുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൃഷ്ണപുരം മണ്ഡലം കമ്മിറ്റി തീരുമാനിച്ചത്.
138-ാം ബൂത്ത് പ്രസിഡന്റ് ഡാനിയൽ തമ്പി അധ്യക്ഷത വഹിച്ചു.
അതായത് എസ്എസ്എൽസി എന്ന ഒരു മാനദണ്ഡത്തിലാണ് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളുടെ മറ്റുള്ള മേഖലയിലേക്ക് കടന്നു പോകാനുള്ള ഒരു ഊന്നുപടിയായി എസ്എസ്എൽസിയെ നമ്മൾ കണ്ടിരുന്നുവെങ്കിൽ, ഇന്ന് 10-ാം ക്ലാസ് കഴിയുമ്പോൾ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലങ്ങളിൽ കോളേജുകളിലേക്കായിരുന്നു അടുത്ത ഉപരിപഠനത്തിന് വേണ്ടി നമ്മൾ പോയിക്കൊണ്ടിരുന്നത്.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി, നോർത്ത് മണ്ഡലം പ്രസിഡന്റ് കെ നാസർ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ കെ എസ് ഹബീബുള്ള, വൈ ഹാരിസ്, കെ വി റിജികുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കൊട്ടിരേത്ത്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റസീന ബദർ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആശാരാജ്, ഡിസിസി അംഗം പുന്നൂരത്ത് രജികുമാർ, കോഴിശ്ശേരി രവി, ജയകുമാർ പുന്നൂരത്ത്, അബ്ദുൽ സലാം കവറാട്ട്, സോമൻ കനയിൽ, കൊച്ചിയിറക്കൻ കുഞ്ഞുമോൻ, കെ രാജു തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ അനുമോദനങ്ങളെ ഒരു ജനകീയമാക്കുന്നതിൽ കോൺഗ്രസ് വഹിച്ച പങ്ക് വളരെ വലുതാണ്. അത് ശ്രീ തച്ചടി പ്രഭാകരന്റെ നാമധേയത്തിലുള്ള അവാർഡ് 13 വർഷം മുമ്പേ കാപ്പിൽ കുറ്റിപ്പുറം ചന്തയിൽ വളരെ വിപുലമായ സമ്മേളനത്തോട് ആരംഭിച്ച് ദേശീയ രാഷ്ട്രീയത്തിലും സംസ്ഥാന രാഷ്ട്രീയത്തിലും അതിപ്രഗത്ഭരായ നേതാക്കളെ കൊണ്ടുവന്ന് ഈ അവാർഡ് ദാന ചടങ്ങ് കഴിഞ്ഞ ഒരു വർഷം ഒഴിച്ച് ബാക്കി എല്ലാ വർഷവും.
News bureau, Kayamkulam.